ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് ഏഹ്, സലാം പറഞ്ഞ് തുടങ്ങിയത് വേറെ ഒന്നും കൊണ്ടല്ല, ഇന്ന് ഞാൻ പോകുന്നത് ഉംറയ്ക്ക് വേണ്ടി പോവുകയാണ്. ഇവിടെ വന്നിട്ട് ഇപ്പോൾ രണ്ട് വർഷം അടുപ്പിച്ചാവാറായി. അപ്പം ആ, ഞാൻ മുതിരുടെ അടുത്ത് വെച്ച് ഉംറയ്ക്ക് വെക്കോളാൻ പറഞ്ഞു, അങ്ങനെ പോവുകയാണ്. അപ്പം രാവിലെ ബത്തയിൽ നിന്നാണ് വേണം പോകുന്നത്. അപ്പം എൻ്റെ പഴയ റൂമിൽ പോയിട്ട് വേണം പോകാനെ കൊണ്ട്. അപ്പോൾ നേരെ അങ്ങോട്ട് പോവുകയാണ്. ആ, അതിനുശേഷം ഞാൻ നേരെ ആ, ബത്തയ്ക്കാണ് പോകുന്നത്. അപ്പോൾ നേരെ ഇപ്പം നിലവിൽ ബത്ത എത്തിയിട്ടുണ്ട്. അൽ ഖുദ്സ് എന്ന് പറഞ്ഞ ട്രാവൽസിൻ്റെ കീഴിലാണ് ഞങ്ങളിപ്പോൾ നിലവിൽ ഉംറയ്ക്ക് പോകുന്നത്. ഇവരെല്ലാം ഉംറയ്ക്കുള്ളവരാണ്. ഇതിനകത്ത് കുറേ പേര് ഫസ്റ്റായിട്ട് ചെയ്തവരുണ്ട്. അതുപോലെ തന്നെ എന്നെ പോലെ ഞാനിപ്പം ആ, ആദ്യമായിട്ടാണ് മദീനയിൽ പോകുന്നത്. എൻ്റെ എക്സൈറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പല പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് മദീന സൂപ്പറാണെന്നുള്ളത്. അതുപോലെ തന്നെ ഏ, ഇതാണ് ഞങ്ങളുടെ ഉസ്താദ്, ഞങ്ങളെ ഫുള്ള് കോർഡിനേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഉസ്താദാണ്. അപ്പം എല്ലാ ഡീറ്റെയിലും ഞാൻ അവസാനം ആ, പറയുന്നതായിരിക്കും, എല്ലാ ഈ ട്രാവൽസിൻ്റെയും എൻ്റെ യാത്രയുടെ എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഞാൻ ഫുഡ് ഒക്കെ കഴിക്കാനൊക്കെ കൊണ്ട് അവർ പകുതിക്ക് നിർത്തി. അതിനുശേഷം റിയാദ് ബോർഡറൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. കുറേ മരുഭൂമിയാണ്, മരുഭൂമി മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ കുറച്ച് ആ, കല്ലും മേടും ഒക്കെ കാണാൻ പറ്റും. ആ, അവിടെ ഒന്നും നിർത്തുന്നില്ല, നമ്മൾ നേരെ പള്ളികളിൽ നിർത്തുന്നുണ്ട്. കാരണം നമസ്കരിക്കാൻ വേണ്ടി കൃത്യമായിട്ടുള്ള നമസ്കാരം കിട്ടിയിട്ടുണ്ട്, അതെല്ലാം നടക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് നേരം മയങ്ങാന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് നേരെ എത്തി. ഞങ്ങൾ ഒരു പോളൊക്കെ നടച്ചില്ല, ചുമ്മാ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഉറങ്ങിയതേ ഉള്ളൂ. പിന്നെ ഫുഡ് അടിച്ചു, ഒരു മന്തിയൊക്കെ അടിച്ചു, ഞങ്ങൾ ഷെയർട്ട് അടിച്ചു. അതിനുശേഷം പിന്നെയും ഇതേപോലെ പാറക്കെട്ടും മലകളും എല്ലാം കണ്ട് മുന്നോട്ട് പോവുകയാണ്. അതിനിടയ്ക്ക് ഉസ്താദിൻ്റെ നല്ല മതപ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ ഞങ്ങൾ പിന്നെ അവിടെ ചെറുതായിട്ട് വണ്ടി പുട്ടോടിക്ക് നിർത്തി. അപ്പോൾ അങ്ങനെ ചായയൊക്കെ മേടിച്ച് കുടിച്ചു. നേരെ ബസ്സിലോട്ട് കയറുകയാണ്. കയറി ഞാൻ നേരെ നേരെ പിന്നെയും അതേപോലെ തന്നെ ഏതാണ്ട് ഒറ്റ സ്ട്രക്ചറിൽ എണ്ണൂറ്റി അൻപത് തൊള്ളായിരം കിലോമീറ്ററുകൾ അടുപ്പിച്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വണ്ടിക്കകത്തിരുന്ന് നല്ല ടയേർഡാവത്തേ ഉള്ളൂ. അപ്പോൾ ഉറങ്ങണമെന്ന് വിചാരിക്കും, പക്ഷേ നടക്കത്തില്ല. അങ്ങനെ ഉസ്താദിൻ്റെ തക്ബീറുകളും സലാത്തുകളും എല്ലാം നടക്കുന്നുണ്ട്. അതെല്ലാം കേട്ട് നമ്മൾ ഉസ്താദിനെ ഫോളോ ചെയ്ത് തന്നെ മുന്നോട്ട് പോവുകയാണ്. അതിനിടയ്ക്ക് ഉസ്താദിൻ്റെ മതപ്രസംഗം വരുന്നുണ്ട്. അതെന്തുവായാലും നിങ്ങളെ കേൾപ്പിക്കുന്നതായിരിക്കും. ആ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വേണ്ടിയിട്ടുള്ള പോക്കാണിത്. ഇൻഷാ അള്ളാഹ് എന്തുവായാലും സൂപ്പറായിട്ടുണ്ട് എൻ്റെ ഇന്നത്തെ യാത്ര. ഇതുവരെ ഓക്കെയാണ്. ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് വരെ വരെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം ഏ, ഉസ്താദിൻ്റെ മതപ്രസംഗങ്ങൾ നിങ്ങൾ കുറച്ച് നേരം കേട്ടോണ്ടിരിക്കുക. അതിനുശേഷം ബാക്കി ഞാൻ പറയാം.
വലിഞ്ഞു കയറുന്നത്, വലിഞ്ഞു പോകുന്നത്. അതുപോലെ മുഅ്മിനീങ്ങളെല്ലാം മദീനയിലെത്താൻ കൊതിക്കുന്നവരാണ്. മുഅ്മിനീങ്ങളെല്ലാം മദീനയെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കും. അവരെങ്ങനെയെങ്കിലും ഒന്ന് മദീനത്തെത്താൻ അവരുടെ കൽബ് വെമ്പൽ കൊണ്ടിരിക്കും. എങ്ങനെയെങ്കിലും മദീനത്തെത്തണം, മദീനത്ത് പോയിക്കൊണ്ടിരിക്കണമെന്ന് അവരാഗ്രഹിച്ചു കൊണ്ടിരിക്കും. ഈമാൻ അത് മദീന കൊണ്ട് മടങ്ങുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എല്ലാവരും, എല്ലാ അമ്പിയാക്കളും എല്ലാ ഔലിയാക്കളും എല്ലാ ആരിഫീങ്ങളും ആരൊക്കെ ദുനിയാവിൽ ഏതൊക്കെ സ്ഥാനത്തെത്തിയോ അവരെല്ലാം കൊതിച്ചത് ഹബീബായ തങ്ങളെ കാണാനാണ്. അവരെല്ലാരും കൊതിച്ചത് ഹബീബായ തങ്ങളെ കാണാനാണ്. സയ്യിദുനാ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതലുള്ള പ്രവാചകന്മാരടക്കം ആഗ്രഹിച്ചത് മുത്തുനബിനെ ഒന്ന് കാണണമെന്ന് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് ആശ പറഞ്ഞത്, ആഗ്രഹം പറഞ്ഞത് ഹദീസുകളില് ചരിത്രങ്ങളില് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. എനിക്കൊന്ന് മുഹമ്മദിനെ കാണണം, എന്റെ സന്താന പരമ്പരയിൽപ്പെട്ട.
അങ്ങനെ ഞങ്ങളിപ്പം വന്നിരിക്കുന്നത് മദീന ബോർഡർ കയറി ഞങ്ങൾ നേരെ വന്നിരിക്കുന്നത് മദീനയിൽ തന്നെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫസ്റ്റായിട്ട് തറക്കല്ലിട്ട ഒരു പള്ളിയിലേക്കാണ്. അതായത് മസ്ജിദുൽ ഖുബ എന്ന് പറഞ്ഞിട്ടുള്ള അവിടെ ഒരുപാട് ചരിത്രങ്ങൾ സൃഷ്ടിച്ച ഒരു പള്ളിയാണ്. അപ്പോൾ അതിൻ്റെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇത് എനിക്ക് ഇതിനകത്ത് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അവരുടെ വീഡിയോസൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം. ഞാനത് കണ്ടു, എനിക്ക് പിന്നെ വിവരിച്ച് പറയാനെ കൊണ്ട് അറിയാത്തത് കൊണ്ടാണ് ഞാൻ പറഞ്ഞ് തെറ്റിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിനെപ്പറ്റി പറയാതെ. ഉസ്താദ് പറയുന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. അപ്പം ഇത് മസ്ജിദുൽ ഖുബ എന്ന് പറഞ്ഞൊരു പള്ളിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫസ്റ്റ് മദീനയിൽ തറക്കല്ലിട്ടൊരു പള്ളിയാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾ പല വീഡിയോസ് നിങ്ങൾ കണ്ട് മനസ്സിലാക്കും. കാരണം ഈ വീഡിയോസ് എല്ലാം ഞാൻ എടുത്ത് നിങ്ങൾ ഞാൻ എൻ്റെ ട്രിപ്പ് നിങ്ങൾക്ക് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരുവാണ്, ഞാൻ പോയ അനുഭവങ്ങൾ. അല്ലാതെ എനിക്ക് ഇതിനകത്ത് വിവരിച്ച് പറയാനെ കൊണ്ട് അത്ര ഞാൻ എക്സ്പേർട്ട് ഒന്നുമല്ല. അപ്പോൾ ഈ കാണുന്നതാണ് മസ്ജിദുൽ ഖുബ. ഇപ്പോൾ ഞങ്ങളിപ്പോൾ അവിടെ പോയി. ഇതിന് വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ വേറൊരു പള്ളിയിൽ നിന്ന് ഒളുവെടുത്തിട്ട് പുറത്ത് നമ്മുടെ വീട്ടിൽ നിന്ന് ഒളുവെടുത്തിട്ട് വന്നിട്ട് ഈ പള്ളിയിൽ വന്ന് നമസ്കരി സുന്നത്ത് രണ്ട് റക്കാത്ത് സുന്നത്ത് നമസ്കരിക്കുകയാണെങ്കിൽ നമുക്കൊരു ഉംറ ചെയ്ത പ്രതിഫലം കിട്ടുമെന്നുള്ളതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല ഹദീസുകളിലും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് ഫിഅറുൽ അരീസ് എന്ന് പറയുന്ന കിണറാണ്. ഇതിനകത്ത് ഒരുപാട് ചരിത്രങ്ങളുള്ള കിണറാണ്. ഇതിനകത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മോതിരവും ഇതിനകത്ത് പോയിട്ടുണ്ട്. കൈമാറി കൈമാറി കിട്ടിയ ഒരു മോതിരമാണ് അതിനകത്ത് പോയിട്ടുള്ളത്. ഇതിപ്പം നമ്മളിപ്പോൾ ഈ കാണുന്നത് മസ്ജിദുൽ ഖുബയുടെ ഉൾഭാഗമാണ്. എന്തായാലും രണ്ടറക്കായത്ത് സുന്നത്തൊക്കെ നമസ്കരിച്ചു. അതിനുശേഷം നേരെ ഇനി പോകുന്ന മദീനയിലേക്കാണ്. അതിന് അതിനിടയ്ക്കായിട്ട് ഉഹുദ് മലയുണ്ട്, അവിടെയും കൂടി കയറുന്നുണ്ട്. പക്ഷേ അവിടെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് സിയാറത്ത് നടത്തി പോകത്തതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളുടെ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ മാക്സിമം ഫുള്ള് കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നേരെ നമസ്കരിച്ച് കഴിഞ്ഞ് നേരെ ഇറങ്ങി ഞങ്ങൾ നേരെ പോവുകയാണ് മദീനയിലേക്ക്. അപ്പോൾ അടുത്ത വീഡിയോ ഇനിയും കാണാം.